കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ബ്രിട്ടീഷ് മാധ്യമ ഭീമനായ ബി ബി സിയുടെ ഡൽഹിയിലെ ഓഫീസിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. റെയ്ഡിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ സ്ഥാനം താഴ്ന്നു നിൽക്കുന്ന ഇന്ത്യയിൽ ബി ബി സിക്കെതിരായ നടപടി ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ തകർക്കും എന്നതടക്കം വളരെ കടുത്ത വിമർശനങ്ങളാണ് സംഭവത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്നത്. ഗുജറാത്ത് കലാപത്തെ ആസ്പദമാക്കിയ ബി ബി സിയുടെ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട വിവാദം വന്നതിന് തൊട്ടു പിന്നാലെ റെയ്ഡ് നടന്നതാണ് കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉയരാൻ കാരണം. എന്തായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ബി ബി സി ഓഫീസിൽ നടത്തിയ റെയ്ഡ് വെറുതെ ആയില്ല എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. റെയ്ഡിന്റെയും തുടർന്ന് നടന്ന അന്വേഷണത്തിന്റെയും കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ നികുതി വെട്ടിപ്പ് നടത്തിയതായി ബി ബി സി തുറന്നു സമ്മതിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. Central Board of Direct Tax വകുപ്പിന് ഇമെയിൽ വഴി നൽകിയ വിശദീകരണത്തിലാണ് ബി ബി സി യഥാർത്ഥ നികുതി നൽകാതെയാണ് നാളിതുവരെ പ്രവർത്തിച്ചത് എന്ന് തുറന്നു സമ്മതിച്ചത്. നാൽപ്പത് കോടിയോളം രൂപ വെട്ടിച്ചെന്നാണ് ബി ബി സിയുടെ കുറ്റസമ്മതം എന്ന് ഒരു പ്രമുഖ ദേശീയ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിലാണ് ബി ബി സി വരുമാനം കുറച്ചു കാണിച്ചത്. നികുതി വെട്ടിപ്പ് കണ്ടെത്തിയതിന് പിന്നാലെ പിഴത്തുക ഒടുക്കി രക്ഷപ്പെടാനുള്ള ശ്രമം ബി ബി സി തുടങ്ങിയിട്ടുണ്ട്. മാധ്യമ കമ്പനികളും വിദേശ സ്ഥാപനങ്ങളും ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങൾക്കും ആദായ നികുതി നിയമം ബാധകമാണെന്ന് Central Board of Direct Tax ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ബി സി നിർദ്ദിഷ്ട നടപടിക്രമങ്ങൾ പാലിക്കണം, അല്ലെങ്കിൽ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കുന്നതുവരെ ബി ബി സിക്കെതിരെ നിയമ നടപടികൾ തുടരാനാണ് സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിന്റെ തീരുമാനം. ആദായ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്നായിരുന്നു മാധ്യമ സ്ഥാപനം നേരത്തെ ആരോപിച്ചിരുന്നത്. ഒടുവിൽ തെളിവുകൾ പുറത്തു വന്നപ്പോൾ നികുതി വെട്ടിച്ചെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ആഗോള മാധ്യമ ഭീമനായ ബി ബി സി. എന്തായാലും വരുമാനം, ബാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ കണക്കുകളല്ല സമർപ്പിച്ചത് എന്ന് ബി ബി സി മെയിലിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതായാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ബി ബി സിക്ക് പുതിയ ആദായ നികുതി വിശദാംശങ്ങൾ സമർപ്പിക്കേണ്ടി വരും. കൂടാതെ മുൻകാലങ്ങളിൽ അടയ്ക്കാതെ വെട്ടിച്ച പണത്തിന് ആനുപാതികമായ തുക അടച്ച് തുടർ നടപടികളിൽ നിന്ന് മോചിതരാകേണ്ടി വരുമെന്നുമാണ് റിപ്പോർട്ട്.